ഇ പിക്ക് കൊണ്ടത് ഗോവിന്ദന്റെ പാര, കൊട്ടേഷൻ ഏറ്റെടുത്തത് മാതൃഭൂമിയും. ഇക്കഴിഞ്ഞ ദിവസമാണ് മാതൃഭൂമിക്കെതിരെ കേസ് കൊടുക്കുമെന്നും മാതൃഭൂമി വ്യാജമായ കാര്യങ്ങൾ ഉന്നയിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി ഇ പി ജയരാജൻ രംഗത്ത് വന്നത്. ഇപ്പോൾ ഈ ഗൂഢാലോചനയുടെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ കോൺഗ്രസ് ഇ പി ജയരാജൻ വിളിച്ചുവെന്നും യോഗത്തിൽ ബഹളമുണ്ടാക്കിയെന്നുമൊക്കെയായിരുന്നു മാതൃഭൂമി വാർത്ത. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റിയിൽ തർക്കമെന്ന നിലയ്ക്ക് മാതൃഭൂമി നൽകിയ വ്യാജ വാർത്തയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് L D F convener E P Jayarajan പറഞ്ഞിരുന്നത്. കേന്ദ്ര കമ്മിറ്റി യോഗം നടന്നത് ദില്ലിയിലായിരുന്നുവെങ്കിലും മാതൃഭൂമിയുടെ തിരുവനന്തപുരം റിപ്പോർട്ടർ തിരുവനന്തപുരത്ത് നിന്നും കവടി നിരത്തി നടത്തിയ പൊട്ടക്കണ്ണന്റെ മാവേറാണിപ്പോൾ ചുരുളഴിയുന്നത്. യഥാർത്ഥത്തിൽ ഇ പി ജയരാജനെതിരായ വാർത്ത പടച്ചുണ്ടാക്കിയത് ദേശാഭിമാനിയിൽ നിന്നായിരുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. പടച്ചുവിട്ട വ്യാജ വാർത്ത പെയ്ഡ് ന്യൂസാക്കി മാതൃഭൂമി തിരുവനന്തപുരം റിപ്പോർട്ടറെ ചാക്കിലാക്കി പത്രത്തിൽ കയറ്റി. യഥാർത്ഥത്തിൽ മാതൃഭൂമിയിൽ വന്ന വാർത്ത ഇ പി ജയരാജനെ വെട്ടാനുണ്ടാക്കിയ പെയ്ഡ് ന്യൂസായിരുന്നു. വിഷയത്തിൽ ആദ്യം അരിശത്തോടെ രംഗത്ത് വന്ന ദേശാഭിമാനി തന്നെയാണ് ഇപ്പോൾ ചമ്മി നാറിയത്. സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ കോൺഗ്രസ് ഏജന്റെന്നാണ് താൻ വിളിച്ചതെന്ന് മാതൃഭൂമിയിൽ വ്യാജ വാർത്ത കൊടുത്തത് ദേശാഭിമാനി മുൻ റെസിഡന്റ് എഡിറ്റർ വി ബി പരമേശ്വരനാണെന്നും ഇ പി ജയരാജൻ പാർട്ടി വൃത്തങ്ങളിൽ പരാതിപ്പെട്ടു എന്ന വിവരങ്ങൾ കർമ്മ ന്യൂസിന് ലഭിച്ചു. വ്യാജ വാർത്ത നൽകിയ മാതൃഭൂമി തിരുവനന്തപുരം ലേഖകൻ പരമേശ്വരന്റെ ശിങ്കിടിയാണെന്ന് ജയരാജന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇനിയാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററുടെ വ്യാജ വാർത്തയിലെ റോൾ. എം വി ഗോവിന്ദന്റെ അടുപ്പക്കാരനും ദേശാഭിമാനിയിലെ ഗോവിന്ദന് വേണ്ടി എഴുതുകയും പുകഴ്ത്തി പാടുകയും ചെയ്യുന്ന ആളാണ് പരമേശ്വരൻ. ഗോവിന്ദന് വേണ്ടി ദേശാഭിമാനിയിൽ ലേഖനങ്ങൾ എഴുതി നൽകിയിരുന്നത് പരമേശ്വരനാണ്. വി വി പരമേശ്വരൻ വിരമിച്ചതിന് ശേഷവും റെസിഡന്റ് എഡിറ്റർ പദവിയിൽ തുടരട്ടെ എന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ താൽപര്യം അട്ടിമറിച്ചത് ജയരാജനാണ്. അങ്ങനെ ഗോവിന്ദനെ പാടിപ്പുകഴ്ത്താനായി മാത്രം ഒരാളെ വിരമിച്ചതിന് ശേഷവും ദേശാഭിമാനിയിൽ ശമ്പളം നൽകിയിരുത്തേണ്ട നിലപാടിലായിരുന്നു ഇ പി ജയരാജന്. അങ്ങനെ റെസിഡന്റ് എഡിറ്റർ പരമേശ്വരൻ ദേശാഭിമാനിയിൽ നിന്ന് ഔട്ടായി. ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ വിഷയം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയായപ്പോൾ എം സ്വരാജിന്റെ പേര് നിർദ്ദേശിച്ചത് ഇ പി ജയരാജനായിരുന്നു. സ്വരാജിന്റെ പേരിന് പിന്തുണയായി മന്ത്രി രാജീവും ശക്തമായി വാദിച്ചതോടെ പഴയ റെസിഡന്റ് എഡിറ്റർ പുറത്തായി. ഇതിന്റെ പകവീട്ടലായിരുന്നു ഇ പി ജയരാജനെതിരായ മാതൃഭൂമിയുടെ പെയ്ഡ് വാർത്ത. റെസിഡന്റ് എഡിറ്റർ സ്ഥാനത്ത് നിയമനം നീട്ടി നൽകുമെന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞ പരമേശ്വരന് കനത്ത തിരിച്ചടിയായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ തലേന്ന് വരെ ഉറപ്പിച്ചിരുന്ന തുടർ നിയമനം ജയരാജൻ അട്ടിമറിച്ചതിൽ ക്ഷുഭിതനായാണ് പരമേശ്വരൻ അതിനുശേഷം ജയരാജനെതിരെ തുടർച്ചയായി വ്യാജ വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നതോടെ ഉറവിടം പാർട്ടി കേന്ദ്രങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ട്. മെയ് മുപ്പത്തിയൊന്നിന് പരമേശ്വരൻ വിരമിച്ചതിനെ തുടർന്ന് സ്വരാജ് റെസിഡന്റ് എഡിറ്ററായി ചുമതലയേറ്റു. മറ്റെവിടെയെങ്കിലും നിയമനം ശരിയാക്കാമെന്ന് ഗോവിന്ദൻ ആശ്വസിപ്പിച്ചെങ്കിലും നിരാശനായ പരമേശ്വരൻ കണ്ണൂരിലേക്ക് താമസം മാറ്റി.
കേരള മീഡിയ അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് ചട്ടപ്രകാരമുള്ള കാലാവധി പൂർത്തിയാക്കിയ ആർ എസ് എസ് ബാബുവിനെ മാറ്റി പരമേശ്വരന് ചെയർമാൻ സ്ഥാനം നൽകാൻ നീക്കം നടക്കുന്നുണ്ട്. ഇതിലും ജയരാജൻ ഇടങ്കോലിടാൻ സാധ്യതയുണ്ട്. എന്തായാലും മാതൃഭൂമി ലേഖകനെ ചാക്കിൽ കയറ്റി ഇപ്പോൾ M V Govindan E P Jayarajan പടലപ്പിണക്കം quotation രീതിയിൽ നടക്കുകയാണ്. മാതൃഭൂമി പത്രത്തിന് ഇതിൽ നിന്ന് പത്ത് കോപ്പി കുറയും. പേരുദോഷവും വ്യാജ വാർത്തയും എന്ന ദുഷ്പേര് മാത്രമായിരിക്കും മിച്ചം. എന്നാൽ ബന്ധപ്പെട്ട മാതൃഭൂമി ലേഖകന് ലഭിക്കുന്ന വൻ നേട്ടമാണ്. മുമ്പ് പ്രസ് ക്ലബ്ബുകാരുടെ സർക്കാർ ഫണ്ട് വെട്ടിപ്പിക്കൽ ഇതേ ലേഖകനെതിരെ പരാതിയുണ്ടായിരുന്നു. ഇരുപത് ലക്ഷത്തിലധികം രൂപയുടെ വെട്ടിപ്പ് കണ്ടെത്തിയിരുന്നു. ഇത് ഒതുക്കാനും കേസിൽ നിന്ന് രക്ഷിക്കാനും എം വി ഗോവിന്ദന്റെ അടുപ്പക്കാരൻ ദേശാഭിമാനി മുൻ റെസിഡന്റ് എഡിറ്റർ വി ബി പരമേശ്വരന് വേണ്ട സഹായങ്ങൾ ചെയ്തുവെന്നാണ് അറിയുന്നത്. News desk Karma News.